Adimaly താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എം എൽ എക്കെതിരെ നടത്തിയ പരാമർശത്തിൽ വിശദീകരണവുമായി advocate A Raja M L A രംഗത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാലഹരണപ്പെട്ട കെട്ടിടത്തിലാണ് ലേബർ റൂം, പ്രസവ വാർഡ് എന്നിവ പ്രവർത്തിക്കുന്നതെന്ന് റിപ്പോർട്ട് നൽകിയ ബ്ലോക്ക് പഞ്ചായത്ത് ആറു വർഷമായിട്ടും അതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ആരോപണം ഉന്നയിക്കുന്നതെന്നും യോഗം വിളിച്ചു ചേർക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് മനുഷ്യജീവന് വില കൊടുത്ത് തീരുമാനം അറിയിച്ചതെന്നും എം എൽ എ പറഞ്ഞു. Adimaly താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി Devikulam M L A advocate A രാജയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് വിശദീകരണവുമായി എ രാജ രംഗത്തെത്തിയത്. Adimaly താലൂക്ക് ആശുപത്രിയിലെ കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലേബർ റൂം, പ്രസവ വാർഡ് എന്നിവ കാത്ത് ലാബിനായി നിർമ്മിച്ചിട്ടുള്ള ബ്ലോക്കിലേക്ക് മാറ്റുന്നതായും ഭരണസമിതിയുമായി ആലോചിക്കാതെ സ്വന്തമായെടുത്ത തീരുമാനമാണെന്നുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എം എൽ എക്കെതിരെ നടത്തിയ പരാമർശം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കെട്ടിടം അൺഫിറ്റാണെന്ന് ഇതേ ബ്ലോക്ക് പഞ്ചായത്ത് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ആറു വർഷമായിട്ടും ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിലവിലുള്ള ഈ കെട്ടിടം അൺഫിറ്റായി പ്രവർത്തിക്കുന്നത്. മെറ്റേണിറ്റി വാർഡും ലേബർ റൂം അടക്കം പ്രവർത്തിക്കുന്ന കെട്ടിടം അൺഫിറ്റ് എന്ന് ഇതേ ബ്ലോക്ക് പഞ്ചായത്ത്, നേരത്തെ കോൺഗ്രസിൻ്റെ പഞ്ചായത്താണ് അൺഫിറ്റ് നൽകിയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു നടപടിയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പം മാറ്റണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണമെന്നാ, കോട്ടയം അടക്കമുള്ള പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള ചില വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശ്രമിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൺഫിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആറ് വർഷം ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ അതിനെ മാറ്റുന്നതിന് വേണ്ടി എന്ത് നടപടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചത്?
നിലവിൽ ലേബർ റൂം, പ്രസവ വാർഡ് ഉൾപ്പെടെയുള്ളവ മാറ്റണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയിട്ടുള്ളത് കോട്ടയത്തുൾപ്പെടെ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഈ സർക്കാരാണ് കാത്ത് ലാബിനായും സി സി യു യൂണിറ്റിനായും മൂന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്.
വാർഡ്, നിലവിൽ അൺഫിറ്റ് ആയിട്ടുള്ള വാർഡ് മാറ്റി ഇപ്പോൾ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നതിൻ്റെ മേളിൽ ഒന്നാമത്തെ നിലയിലേക്ക് മാറ്റണമെന്നാണ്. നാളിതുവരെ ഫയർ എൻ ഒ സി ലഭിച്ചിട്ടില്ലാത്ത ഒരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പറയുന്നത്. എൻ്റെ സ്വന്തം നിലയ്ക്കല്ല ഞാൻ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അൺഫിറ്റായ വാർഡ് മാറ്റി കാഷ്വാലിറ്റിയുടെ ഒന്നാം നിലയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെടുമ്പോൾ നാളിതുവരെയായി ഫയർ ആൻഡ് സേഫ്റ്റി ലഭിച്ചിട്ടില്ലാത്ത കെട്ടിടത്തിലേക്കാണ് മാറ്റണമെന്നാവശ്യപ്പെടുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുവാൻ പറഞ്ഞിട്ട് യോഗം വിളിച്ചു ചേർക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് മനുഷ്യജീവന് വില നൽകി ലേബർ റൂമും പ്രസവ വാർഡ് ഉൾപ്പെടെ മാറ്റുവാൻ തീരുമാനമറിയിച്ചത്.
മനുഷ്യജീവന് വില നൽകിക്കൊണ്ടാണ് അത് അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
നിലവിൽ താലൂക്ക് ആശുപത്രിയിലെ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഒമ്പത് കോടി രൂപ കൂടി ആവശ്യമാണ്. ഇത് എം പിയുടെ ഭാഗത്തു നിന്നും വാഗ്ദാനം നൽകിയിട്ടുള്ളതായും എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി കാത്ത് ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ അറിയിച്ചു.
ഇവിടെ വരണം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനിയും അത് പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒമ്പത് കോടി രൂപ വേണം. ആ ഒമ്പത് കോടി രൂപയിൽ ഏകദേശ തുക ഇപ്പോൾ ഇവിടുത്തെ എം പി വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. ആ കാശും കൂടെ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് കാത്ത് ലാബിൻ്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ഇവിടെ ആക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്ക് ആലോചിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
News bureau, Adimaly.